Hello, good morning. ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ അറിയില്ല, നിങ്ങളുടെ വീട്ടിലൊക്കെ ഉണ്ടോ ഇങ്ങനെ കാണുന്നുണ്ടോ? കണ്ടോ, എൻ്റെ ചോറ് വെക്കണ അരിയിലത്തെ അവസ്ഥയാണിത്. ഒരു 2 കിലോ അരി പോലും വീട്ടിൽ മേടിച്ച് കൊണ്ടുവന്നാക്കാൻ പറ്റില്ല. അതിൽ കൂത്തം വന്ന് കുറിഞ്ചാത്തം വന്ന് നിറഞ്ഞ് നമുക്ക് ഇത്രയും വില കൊടുത്ത് വാങ്ങിയ അരി നമുക്ക് കളയാൻ പറ്റുമോ? കണ്ടോ, ഇതാണ് അവസ്ഥ. നിങ്ങള് നോക്കിക്ക, ഈ അരി ഇനിയിപ്പോൾ ചോറൊക്കാതിരിക്കാൻ പറ്റൂല. വേറെ അരി ഇല്ല. റേഷൻ പീടികയിലത്തെ അരി ഉണ്ട്, അത് തന്നെ റേഷൻ കടയിലത്തെ മട്ടരി തന്നെ വെച്ചാൽ എനിക്ക് തിന്നാൻ പറ്റില്ല. അപ്പോൾ എനിക്ക് കുറച്ച് നല്ല അരിയിൽ കൂടിയിട്ട് വെച്ചാലേ തിന്നാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ കുറച്ച് അരി നല്ല അരി വാങ്ങിച്ച് കൊടുന്ന് വെക്കും, റേഷൻ്റെ അരിയും കൂടി വെക്കും. അപ്പോൾ ഈ നല്ല അരി വാങ്ങി കൊടുന്ന് വെച്ചാലത്തെ അവസ്ഥയാണ് ഇത്. നിങ്ങളെ വീട്ടിലുണ്ടോ അങ്ങനെയൊക്കെ? ഇതിന് വല്ല മരുന്നുണ്ടോ ഗെയ്സ്? ഒന്നുണ്ടെങ്കിൽ പറഞ്ഞു തരണേ. മരുന്നെന്താ? വേപ്പിൻ്റെ ഇല, കരിവേപ്പി, ആര്യവേപ്പിൻ്റെ ഇല, പിന്നെ വെളുത്തുള്ളിത്തൊണ്ട്, പിന്നെ വറ്റൽ മുളക്, ഇതൊക്കെ ഇട്ടാൽ വരില്ല എന്ന് പറയും. അതൊക്കെ ഇട്ട് വെച്ച് നോക്കിയിട്ടൊന്നും ഒരു രക്ഷയില്ല, നോ രക്ഷ. ഇനിയിപ്പോൾ ഞാൻ ഇതന്നെ വെക്കാൻ പോണുട്ടാ. ഇതെങ്ങനെ വെക്കണമെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇത് ഞാനൊരാളുള്ളൂ, അതിൻ്റെ പേരിൽ 2 ഗ്ലാസ് മതി കേട്ടോ, 2 ഗ്ലാസ് മതി. ഇതാണ് അവസ്ഥ. എന്താ ചെയ്യുക, യോഗല്ലേ വിധി. ചില വിധികളൊന്നും നമുക്ക് തടയാൻ പറ്റില്ല. അരിക്കൊരു കുഴപ്പമില്ല ഗൈസ്, കണ്ടോ, അരിക്കൊരു കുഴപ്പമില്ല. പക്ഷെ ഈ ജന്തുക്കൾ കൂടും കൂട്ടി ഇതിലിരിക്കണേനിപ്പം എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ എന്താ പറയുക, തലക്ക് മീതെ വെള്ളം വന്നാൽ അതിൻ്റെ മേലെ തോണി കെട്ടും പറയും. അങ്ങനെ തന്നെ പറയാൻ തോന്നുന്നു, എനിക്കറിയില്ല, എന്നാലും ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ നമുക്ക് ചോറ് വെക്കാതിരിക്കാൻ എന്തായാലും പറ്റില്ല. കാശ് കൊടുത്ത് മേടിച്ച അരി കളയാൻ പറ്റുമോ? അപ്പോൾ ഇതിനങ്ങട് അങ്ങനെ അങ്ങോട്ട് കളയന്നെ, അല്ലാതെ ഒരു നിവൃത്തിയില്ല.
കണ്ടോ, നമ്മൾ സ്പീഡിൽ ഇങ്ങനെ കഴുകിയിട്ട് സ്പീഡിൽ അങ്ങോട്ട് കളഞ്ഞാൽ അവരെ കുറേയൊക്കെ അങ്ങോട്ട് പോവും. ഒരു 4-5 പടി 5-6 പടിയൊക്കെ കഴുകി കഴിഞ്ഞാൽ പ്രാവശ്യം 5-6 പ്രാവശ്യം കഴുകി അങ്ങനെ നല്ല സ്പീഡിൽ ഇങ്ങനെ കലക്കിയിട്ട് ഇങ്ങനെ ഉണ്ട് വിട്ടാൽ കുറേയൊക്കെ അങ്ങോട്ട് പോവും. കണ്ടോ, പോവും. അപ്പം കണ്ടോ നല്ല അരിയായി. അപ്പം നമുക്കിത് കുറിഞ്ചാത്തം വന്ന് പറഞ്ഞിട്ട് കളയാൻ പറ്റുമോ? ദൈവകോപം കിട്ടൂലേ? പടച്ചവൻ പൊറുക്കൂല എന്നറിയില്ലേ നമ്മൾ അരിയൊക്കെ കൊണ്ട് കളഞ്ഞാൽ. ഇതിപ്പോൾ ഒരാൾക്ക് നമുക്ക് ഇത് കുറിഞ്ചാത്തം വന്ന് തിന്നാൻ പറ്റൂല എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഒരാൾക്ക് കൊടുക്കാൻ പറ്റുമോ? അവർക്ക് കൊടുക്കണവർ അവരെന്ത് വിചാരിക്കും? അത് നാശമായപ്പോഴേ അവർക്ക് തിന്നാൻ പറ്റാണ്ടായപ്പോൾ തന്നു എന്ന് വിചാരിക്കില്ലേ? അപ്പോൾ നമുക്കാണെങ്കിൽ ഇത് കളയാനും പറ്റില്ല. അപ്പം ഞാൻ മാത്രമല്ലേ തിന്നാനുള്ളൂ, കുട്ടികളും ചെറിയ കുട്ടികളൊന്നും ഇല്ല ഇവിടെ എന്തായാലും തിന്നാൻ. ഞാൻ മാത്രമല്ലേ, രോഗം വരിക എനിക്കങ്ങോട്ട് വരട്ടെ. അപ്പം എന്ത് ചെയ്യാ, ഇങ്ങനെ അങ്ങോട്ട് കഴുകി കുറേ പ്രാവശ്യം കഴുകിയാൽ കുറേ പോവും. അങ്ങനെ ഒന്നോ രണ്ടെണ്ണമൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പം അല്ലാതെ ഒരു നിവൃത്തിയില്ല ഗെയ്സ്. നമുക്കിത് ഒരാൾക്ക് കൊടുക്കാൻ പറ്റില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതങ്ങനത്തെ ചീത്തായപ്പോൾ തന്നു എന്ന് പറയും. നമുക്ക് കാശ് കൊടുത്ത് മേടിച്ച് മുതൽ കളയാനും പറ്റത്തില്ല. കണ്ടോ, ഇപ്പോൾ ഒരു കുഴപ്പമില്ല, അതൊക്കെ പോയി. അത്ര നമ്മൾ അങ്ങനെയൊക്കെ ചെയ്യാലോ, അത് കളയാൻ പറ്റില്ല. എന്തായാലും ഒന്നോ രണ്ടൊക്കെ ഉണ്ടാവുള്ളൂ. അതൊക്കെ അരി തിളക്കുമ്പോൾ പുറത്തൊക്കെ അങ്ങനെ തിളച്ച് നമ്മൾ മൂടി വെച്ചിട്ട് നല്ല അടച്ച് വെച്ചിട്ട് അരി തിളപ്പിച്ചാൽ ആ ഇങ്ങനെ പുറത്തേക്ക് പോവില്ലേ തിളച്ചിട്ട്. അപ്പോൾ അതാ ഒന്ന് രണ്ടെണ്ണം ഉള്ളതൊക്കെ അങ്ങനെ അങ്ങോട്ട് പോയിക്കോളും, കളയണ്ടല്ലോ. കണ്ടോ, ഇതാണ് അവസ്ഥ. ഇങ്ങോട്ട് നോക്കിക്ക, കണ്ടോളിട്ട് എല്ലാവരും നിറച്ച് ഇതന്നെ. ഇതിനിപ്പോൾ അകത്തെടുത്ത് കൊണ്ടാക്കാൻ പറ്റില്ല. അകത്ത് വെച്ചാൽ റേഷൻ അരിയിൽക്കും വരും. റേഷൻ അരിയിൽ നിന്നാണ് ഇത് വരുന്നതെന്ന് എല്ലാവരും പറയുന്നത്. പക്ഷെ റേഷൻ അരി കൊണ്ടുവരുമ്പോൾ പണ്ടത്തെ പോലെ തന്നെ റേഷൻ അരിയിൽ കൂത്തനും പുഴുവൊന്നും ഇല്ലല്ലോ. നല്ല അരിയല്ലേ നമുക്ക് കിട്ടുന്നത്, അതിലൊന്നും ഉണ്ടാവില്ല. പക്ഷെ ഇത് എവിടെ നിന്നാണ് വരുന്നതെന്ന് അറിയില്ല. അപ്പം ഇന്നത്തെ വിശേഷം ഇതാണ്. എല്ലാവരും സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.